കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഓണത്തിന് മുന്നോടിയായി കർഷക സംഘം, മഹിളാ അസോസിയേഷൻ, ഡിവൈഎഫ്ഐ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ നടന്ന ജൈവ പച്ചക്കറി കൃഷി നടീൽ ഉത്സവം K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിന് മുന്നോടിയായി കൊച്ചി ഏരിയ തലത്തിൽ കർഷക സംഘം, മഹിളാ അസോസിയേഷൻ, ഡിവൈഎഫ്ഐ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സംയോജിത ജൈവ പച്ചക്കറി കൃഷി നടീൽ ഉത്സവം K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
വിഷമൊക്കെ അടിച്ചു കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. അതെല്ലാം കഴിച്ച് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് പല മാരകമായിട്ടുള്ള അസുഖങ്ങളൊക്കെ പിടിപെടുന്ന സാഹചര്യത്തിലെ പഠനങ്ങളിലൂടെയാണ് നമ്മളിത് ആരംഭിച്ചത്. ഇത് നാൽപ്പത് ശതമാനം പച്ചക്കറി നമ്മുടെ സംസ്ഥാനത്ത് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ മാറി വന്നിട്ടുണ്ട്. അതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത് സി പി എം നേതൃത്വം കൊടുക്കുന്ന ഈ നമ്മുടെ കർഷക സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മാത്രമാണ്. നമ്മളിങ്ങനെ ചെയ്യുന്നത് നമ്മുടെ വരും തലമുറയ്ക്ക് തന്നെ വലിയ മാതൃകയായിട്ടുള്ള പരിപാടികളാണ്. വിഷുവും ഓണവും പ്രമാണിച്ച് നമ്മൾ ചെയ്യണമെന്നുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കൊച്ചിയിൽ നമ്മളിത് ആരംഭിക്കുന്നത്. എൻ്റെ അഭിപ്രായം, ഇത് കഴിഞ്ഞാലും ഇത് തുടരണം എന്നുള്ളതാണ്. നമ്മുടെ പ്രദേശം നഗരപ്രദേശമാണ്. നഗരപ്രദേശത്ത് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ, നമുക്ക് സ്ഥിരമായ സ്ഥലം കിട്ടില്ല, താൽക്കാലികമായി കിട്ടുള്ളൂ. ആ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഇതിനായി നമ്മൾ ഉപയോഗിക്കണം.
കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം കെ അജേഷ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ C P I M area secretary P S Rajam സ്വാഗതം പറഞ്ഞു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി നിഷ ജോളി, കർഷക സംഘം area joint secretary Iqbal Khalid, C P I M area committee അംഗങ്ങളായ പി ജെ ദാസൻ, കെ പി പ്രതാപൻ, റെഡീന ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattancherry.